നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Brazil ഇന്ന് സൗത്ത് കൊറിയക്കെതിരെ കളിക്കുകയാണ്. വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് സിയോളിൽ മത്സരം ആരംഭിക്കുക. തീർച്ചയായിട്ടും ഫുട്ബോൾ പ്രേമികൾ, പ്രത്യേകിച്ച് Brazil ഇൻ്റെ ആരാധകർ വളരെ ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്ന ഒരു മത്സരമാണ്. കാരണം വേൾഡ് കപ്പ് ക്വാളിഫയറിൽ Brazil കോൺമെബോളിൽ അഞ്ചാം സ്ഥാനത്താണ് ഫിനിഷ് ചെയ്തത്. ചരിത്രത്തിലെ ഏറ്റവും താഴ്ന്ന സ്ഥാനമായിരുന്നു അത്. അപ്പോൾ ഇനി അങ്ങോട്ട് വളരെ കുറഞ്ഞ സമയം മാത്രമാണ് വേൾഡ് കപ്പിനുള്ളത്. ഈ ഒരു കുറഞ്ഞ സമയം കൊണ്ട് Carlo Ancelotti എങ്ങനെ ടീമിനെ കെട്ടിപ്പടുത്തെടുക്കും, എന്ത് സ്ട്രാറ്റജി ആയിരിക്കും അദ്ദേഹം ഉപയോഗപ്പെടുത്തുക, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതാണ് ആരാധകരിപ്പോൾ ഉറ്റുനോക്കുന്നതും. ഇന്നുവരെ ഒരു ദേശീയ ടീമിനെയും ഫുൾ കോച്ചായിട്ട് അല്ലെങ്കിൽ ഹെഡ് കോച്ചായിട്ട് Carlo Ancelotti നയിച്ചിട്ടില്ല. മുമ്പ് അദ്ദേഹം അസിസ്റ്റൻ്റ് കോച്ചായിട്ടൊക്കെ ഇറ്റാലിയൻ ടീമിനോടൊപ്പം ഉണ്ടായിരുന്നു എന്നതൊഴിച്ചാൽ അദ്ദേഹം ഒരിക്കൽ പോലും ഒരു ദേശീയ ടീമിൻ്റെ ഹെഡ് കോച്ചായിട്ടില്ല ഇതിനു മുമ്പ്. ആദ്യമായിട്ടാണ് Brazil ടീമിനെ പരിശീലിപ്പിക്കുന്നത്. ക്ലബ് ഫുട്ബോളിലെല്ലാം നേടിയിട്ടുള്ള ആഞ്ചലോട്ടിക്ക് ഇവിടെ കാര്യങ്ങൾ തീർത്തും വ്യത്യസ്തമാണ്. ക്ലബ് ഫുട്ബോളിലാകുമ്പോൾ താരങ്ങൾ അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ് എപ്പോഴും ഉള്ളതെങ്കിൽ ഇവിടെ വല്ലപ്പോഴും ലഭിക്കുന്ന ഇൻ്റർനാഷണൽ ബ്രേക്കിലാണ് താരങ്ങളെ ലഭിക്കുന്നത്. ഇപ്പോൾ ഈ ഒക്ടോബറിലെ ഇൻ്റർനാഷണൽ ബ്രേക്ക് കഴിഞ്ഞാൽ ഇനി നവംബറിലും മാർച്ചിലും മാത്രമാണ് വേൾഡ് കപ്പിന് മുമ്പ് ഇൻ്റർനാഷണൽ ബ്രേക്ക് ഉള്ളത്. ഓരോ ഇൻ്റർനാഷണൽ ബ്രേക്കിലും ഒരു രണ്ടാഴ്ചക്കാലം മാത്രമാണ് താരങ്ങളെ ലഭിക്കുകയും ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ ഇനി ആകെ ആറാഴ്ചക്കാലം കൊണ്ട് വേണം Brazil ടീമിനെ വേൾഡ് കപ്പിന് ഒരുക്കിയെടുക്കാൻ. അതിനെന്തൊക്കെ ചെയ്യും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. Carlo Ancelotti കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളെ കണ്ടപ്പോൾ, അതായത് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ മാധ്യമങ്ങളെ കണ്ടപ്പോൾ വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, കൂടുതൽ ടാക്ടിക്കൽ വർക്കുകളും മറ്റുമൊക്കെ ചെയ്യുന്നതിനേക്കാൾ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് താരങ്ങൾക്ക് പ്ലേയിങ് ടൈം ലഭിക്കുക എന്നുള്ളതിനാണ് എന്ന്. അപ്പോൾ അതിൽ അദ്ദേഹം കാര്യങ്ങളെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. അതായത് കൂടുതലായിട്ട് ടാക്ടിക്കൽ വർക്കും മറ്റുമൊക്കെ ചെയ്യണമെങ്കിൽ ഒരുപാട് സമയം കിട്ടണം. അതിന് പകരം താരങ്ങൾ ഒരുമിച്ച് സ്ക്വാഡിലുണ്ടാവുക, അവരുടെ ആറ്റിറ്റ്യൂഡ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അവർ കളിക്കുക, അവിടെ തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഡെവലപ്മെൻറ്റ് നടക്കുക എന്നദ്ദേഹം പറയുന്നു. അതോടൊപ്പം അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് പോകുമ്പോൾ ടീമിൻ്റെ ആ ഒരു ഇൻഡിവിജ്വൽ ഒഫൻസീവ് ടാലൻറ്റ് കൃത്യമായിട്ട് കാണണം. നല്ല ടാലൻറ്റുള്ള മുന്നേറ്റ നിര താരങ്ങൾ ടീമിലുണ്ട്, അത് കളിക്കളത്തിൽ സ്റ്റാൻഡ് ഔട്ടായിട്ട് നിൽക്കണം. ഇപ്പോൾ നന്നായിട്ട് ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നുണ്ട് Brazil ടീം. അപ്പോൾ അറ്റാക്കിൽ കൂടി അത് മികവ് കാണിക്കണം. അത് കാണിക്കണമെന്ന് പറയുമ്പോൾ ഉള്ളൊരു പ്രശ്നം, അതിന് കൃത്യമായിട്ട് ടാക്ടിക്സൊക്കെ വർക്ക് ചെയ്ത് പ്രിപ്പറേഷൻസ് നടത്തണം, അതിന് സമയം വേണം. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടി ഒരു ഷോർട്ട് കട്ട് എന്ന രൂപത്തിലാണ് അദ്ദേഹം ഈ പറയുന്നത്. താരങ്ങളുടെ ഇൻഡിവിജ്വൽ കപ്പാസിറ്റി കൃത്യമായിട്ടങ്ങ് കാണണം കളിക്കളത്തിൽ, അപ്പോഴാണ് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാവുക എന്നാണ് അദ്ദേഹം പറയുന്നത്. റയൽ മാഡ്രിഡിൽ പലപ്പോഴും അദ്ദേഹം കാണിച്ചിട്ടുള്ള ആ ഫോർമൻ മുന്നേറ്റ നിര അതുപോലെ തന്നെയാണ് ഇവിടെ Brazil ഇലും അദ്ദേഹം ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഫോർ ടു ഫോർ ആയിരിക്കും ഇന്നത്തെ കളിയിലെ Brazil ടീമിൻ്റെ ഒരു ലൈനപ്പ്, അതിൻ്റെ ഫോർമേഷൻ എന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. ഇന്നലെ സിയോളിൽ അവർ നടത്തിയിട്ടുള്ള ട്രെയിനിങ്ങും അതുമായി ബന്ധപ്പെട്ട് അതിൽ നിന്ന് ലഭ്യമായിട്ടുള്ള ആ ലൈനപ്പും ഒക്കെ നമ്മൾ കണ്ടു. അതിൽ നാല് മുന്നേറ്റ നിര താരങ്ങൾ ഒരുമിച്ചിറങ്ങുകയാണ്. Rodrygo, Vini Junior, Matheus Cunha, Estevao. Rodrygo, Estevao എന്നിവർ ഇരു പാർശ്വങ്ങളിൽ. മുന്നേറ്റത്തിൽ വിനി ജൂനിയറും മാത്യൂസ് കുഞ്ഞയും. കുഞ്ഞയ്ക്ക് ഏതാണ്ടൊരു സെക്കൻഡ് സ്ട്രൈക്കർ റോളാണ്. വിനിയാണ് ഗോളടിക്കാൻ പ്രധാന റോളിലുള്ളത് എന്നുകൂടി നോക്കണം. ഒരല്പം സർപ്രൈസിംഗ് ആയ രൂപത്തിലാണ് അദ്ദേഹം താരങ്ങളെ വിന്യസിക്കുന്നത്. പക്ഷേ Ancelotti ഇങ്ങനെയൊക്കെ ചെയ്യാറുള്ളത് നമ്മൾ മുമ്പും പലപ്പോഴും കണ്ടതുകൊണ്ട് അത്രയധികം അത്ഭുതമൊന്നും ആരാധകർക്കും ഉണ്ടാവില്ല. വിനിക്ക് കൂടുതൽ ഡിസിഷൻ മേക്കിംഗ് പവറൊക്കെ കൊടുക്കുക, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ കളിക്കാൻ വിടുക എന്നുള്ളതാണ് കോച്ച് ഉദ്ദേശിക്കുന്നത്. Rodrygo അദ്ദേഹം എപ്പോഴും പ്രിഫർ ചെയ്യുന്നത് ലെഫ്റ്റ് വിങ് കളിക്കാനാണ്. അപ്പോൾ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഇഷ്ട പൊസിഷനിൽ ഇപ്പം പ്ലേസ് ചെയ്യുന്നു. പിന്നെ Raphinha ഇല്ല, ഇപ്പോൾ വലത് പാർശ്വത്തിൽ എസ്റ്റവായോയെ ഉപയോഗപ്പെടുത്തുകയാണ്. Estevao ചെൽസിക്ക് വേണ്ടി മോശമല്ലാത്ത പ്രകടനം ഇപ്പോൾ നടത്തുന്നത് നമ്മൾ കാണുന്നുണ്ട്. അടുത്ത വേൾഡ് കപ്പിൽ Brazil ഇൻ്റെ ഏറ്റവും മൂർച്ചയേറിയ ആയുധമായിട്ട് എസ്റ്റവായോയെ ഉപയോഗപ്പെടുത്താനാണ് ഇപ്പോൾ കോച്ച് പ്ലാൻ ചെയ്യുന്നത്. Neymar ഉടെ കാര്യം ഉറപ്പില്ലാത്തത് കൊണ്ട് തന്നെ അങ്ങനെയുള്ള ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കപ്പാസിറ്റിയുള്ള ഒരു പ്ലെയർ വേണം, ഒരു എക്സ് ഫാക്ടർ വേണം. Brazil ടീമിൻ്റെ എക്സ് ഫാക്ടറായിട്ട് ഇപ്പോൾ എസ്റ്റവായോയെ മാറ്റിയെടുക്കാനാണ് കോച്ച് ആഗ്രഹിക്കുന്നത്. അതനുസരിച്ചാണ് അദ്ദേഹം ഇപ്പോൾ ടീമിനെ വളർത്തിക്കൊണ്ടുപോകുന്നതും. ഇനി അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്, Brazil ദേശീയ ടീമിലെ അറ്റ്മോസ്ഫിയർ എന്ന് പറഞ്ഞാൽ വളരെ പ്ലസൻ്റാണ്. ഇപ്പോൾ ക്ലബ് ഫുട്ബോളിലാണെങ്കിൽ അദ്ദേഹം ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് പറയുകയാണ്, ക്ലബ് ഫുട്ബോളിലാണെങ്കിൽ പല ലാംഗ്വേജുകൾ സംസാരിക്കുന്ന ആളുകൾ അങ്ങനെയൊക്കെയാണല്ലോ. ഇവിടെ അങ്ങനെയല്ല, ദേശീയ ടീമാണ്, സെയിം ലാംഗ്വേജാണ്, കമ്മ്യൂണിക്കേഷൻ, പ്ലെയേഴ്സിനിടയിലുള്ള കമ്മ്യൂണിക്കേഷൻ വളരെ ഈസിയാണ്. സോ വളരെ മികച്ച റിലേഷൻഷിപ്പാണ് താരങ്ങൾ തമ്മിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ ലക്ഷ്യം, അതായത് വേൾഡ് കപ്പ് നേടുക എന്നുള്ളത് വളരെ ക്രൂഷ്യലാണ്. അതിനുവേണ്ടി ഒരുക്കിയെടുക്കാനും എളുപ്പമാണ്. ഓരോ താരങ്ങൾക്കും അവരുടെ ഒബ്ജക്റ്റീവ് എന്താണെന്ന് കൃത്യമായിട്ടറിയാം. That is winning World Cup. എന്നെ സംബന്ധിച്ചിടത്തോളം ലോകത്തെ ഏറ്റവും ബെസ്റ്റ് പ്ലെയർ ആവുക എന്നുള്ളതല്ല ഒരു താരത്തിന് ഇപ്പോൾ വേണ്ട ഒബ്ജക്റ്റീവ്. അതെൻ്റെ താരങ്ങൾക്കും അറിയാം. എനിക്ക് വേണ്ടത് പ്ലെയേഴ്സ് വേൾഡ് കപ്പിനെ കുറിച്ച് ചിന്തിക്കണം, അല്ലാതെ ബെസ്റ്റ് ആവുക, ലോകത്ത് ബെസ്റ്റ് ആവുക എന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്. അപ്പോൾ അങ്ങനെയുള്ള താരങ്ങളെയാണ് എനിക്ക് വേണ്ടത് എന്ന് അദ്ദേഹം പറയുമ്പോൾ സ്ട്രാറ്റജി വളരെ വ്യക്തമാണ്. ബെസ്റ്റ് ആവുക, ഞാനാണ് ബെസ്റ്റ്, ബാലൻഡിയോർ നേടുക അല്ലെങ്കിൽ ഫിഫ ബെസ്റ്റ് നേടുക, അതൊന്നുമല്ല ഇനി താരങ്ങൾ ലക്ഷ്യം വെക്കേണ്ടത്. വേൾഡ് കപ്പ് മാത്രമായിരിക്കണമെന്ന് കോച്ച് പറയുന്നു. ആ രൂപത്തിൽ അദ്ദേഹം താരങ്ങളെ മാറ്റിയെടുക്കാൻ പോകുമ്പോൾ താരങ്ങളുടെ ഇൻഡിവിജ്വൽ ക്വാളിറ്റിയും കപ്പാസിറ്റിയും ഉപയോഗപ്പെടുത്തുക എന്നത് തന്നെയാണ് അദ്ദേഹം അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു മുന്നേറ്റ നിരയും കൊണ്ട് ഇന്ന് കളിക്കാനിറങ്ങുന്നത്.
മധ്യനിരയിൽ രണ്ട് പേരേ ഉള്ളൂ, ബ്രൂണോ ഗുയിമേറസും കാസെമിറോയും. അവിടെ നമുക്ക് ആഞ്ചലോട്ടിയുടെ മറ്റൊരു തന്ത്രം കാണാൻ പറ്റും. പറഞ്ഞല്ലോ, ഒരുപാട് നാളൊന്നും ഈ താരങ്ങളെ അദ്ദേഹത്തിന് കൈ കിട്ടുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിന് അറിയാവുന്ന താരങ്ങളെ വെച്ചുകൊണ്ടാണ് കൂടുതലായിട്ടും അദ്ദേഹം ആ ഒരു ടീമിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് കാസമിറോയെ അദ്ദേഹം ടീമിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ ഉൾപ്പെടുത്തുന്നു. Casemiro ആയിരിക്കും ഈ കളിയിലെ ക്യാപ്റ്റൻ എന്നുകൂടി ഓർക്കുക. ഡിഫൻസിലാവട്ടെ ഡഗ്ലസ് സാന്റോസിനെയും വിറ്റിഞ്ഞോയെയും ഇരു പാർശ്വങ്ങളിലായിട്ട് പരീക്ഷിക്കുകയാണ്. സെൻട്രൽ ബാക്കുമാരുടെ റോളിൽ ഗബ്രിയൽ മെഗല്ലസും എദർ മിലിറ്റാവോയും. എദർ മിലിറ്റാവോ മടങ്ങിയെത്തിയിട്ടുണ്ട്. അതോടൊപ്പം ഗോൾ കീപ്പറായിട്ട് ഇപ്പോൾ ബെൻഡോയാണ് ഈ കളിയിൽ. അതിൻ്റെ കാരണം അറിയാമല്ലോ, Alisson ഉം Ederson ഉം ഇല്ല. അടുത്ത കളിക്ക് Hugo Souza യെ ഉപയോഗപ്പെടുത്തുമെന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുമുണ്ട്. അപ്പോൾ Ancelotti കാര്യങ്ങൾ വളരെ കൃത്യമായി വ്യക്തമായി പ്ലാൻ ചെയ്താണ് പോകുന്നത്. ഇപ്പോൾ ഈ ഒരു കളിയിൽ തന്നെ നോക്കുക, ഈ കളിയിൽ മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ രീതി അത് തന്നെയാണ്. അദ്ദേഹത്തിന് നന്നായിട്ടറിയാവുന്ന താരങ്ങൾ അവരെ ഡിപ്പെൻഡ് ചെയ്യുക. അപ്പോൾ കൂടുതൽ സമയം ഈ താരങ്ങൾക്കൊപ്പം ടാക്ടിക്കൽ വർക്കും മറ്റുമൊന്നും ചെയ്യാൻ ലഭിക്കുന്നില്ല എന്നുള്ളതിനെ അദ്ദേഹം ബൈപ്പാസ് ചെയ്യുകയാണ്. വെൽ കോർഡിനേറ്റഡ് ഒരു ബേസ് ഉണ്ടാക്കുക എന്ന് പറയുമ്പോൾ മറ്റ് പ്രശ്നങ്ങളില്ലാതെ അദ്ദേഹത്തിന് നന്നായിട്ടറിയാവുന്ന താരങ്ങൾ ഉപയോഗപ്പെടുത്തുക. മിലിറ്റാവോ, Casemiro, Rodrygo, വിനി, അദ്ദേഹത്തിന് നന്നായിട്ടറിയാം. അപ്പോൾ ഈ നാല് പേരെ എന്തായാലും അദ്ദേഹം സ്ക്വാഡിൽ എടുക്കുന്നതും ടീമിൽ ഇറക്കുന്നതുമൊക്കെ അതുകൊണ്ട് തന്നെയാണ്, അദ്ദേഹത്തിന് അറിയാവുന്ന താരങ്ങൾ ഉപയോഗപ്പെടുത്തുക എന്ന രീതി രീതി വെച്ചുകൊണ്ട് തന്നെയാണ്. അത് ഇതിന് വേണ്ടിയിട്ട് കൂടിയാണ്. താരങ്ങളെ അധികമൊന്നും അടുത്തറിയാൻ പറ്റുന്നില്ല, കുറഞ്ഞ സമയമേ അദ്ദേഹത്തിന് കിട്ടുന്നുള്ളൂ. കഴിഞ്ഞ ജൂൺ മാസത്തിൽ മാത്രമാണ് അദ്ദേഹത്തെ അപ്പോയിൻറ്റ് ചെയ്തത്. അർജൻറ്റീനയുടെ സ്ഥിതി ഇതല്ല. അർജൻറ്റീനയ്ക്ക് കോച്ച് വർഷങ്ങളായിട്ട്, അഞ്ചാറ് വർഷങ്ങളായിട്ട് സ്കലോനിയാണ്. സോ അദ്ദേഹത്തിന് വളരെ കൃത്യമായിട്ട് ഓരോ താരങ്ങളെക്കുറിച്ചും നല്ല ധാരണയുണ്ട്. ഇവിടെ ആഞ്ചലോട്ടിയുടെ അവസ്ഥ അതല്ല. വളരെ കുറഞ്ഞ സമയം വെച്ചുകൊണ്ട് വേണം ഈ ടീമിനെ ഒരുക്കിയെടുക്കാൻ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അറിയാവുന്ന താരങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതൊരു ബേസായി ഇട്ടുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ടീമിനെ പരുവപ്പെടുത്തി രൂപപ്പെടുത്തി എടുക്കുന്നത്. ഏതായാലും ഇത് വളരെ വളരെ കൃത്യമായിട്ടുള്ള ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് അടുത്ത വേൾഡ് കപ്പിനെ തന്നെ ഉന്നം വെച്ചുകൊണ്ടാണ് Ancelotti മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കത് കൃത്യമായിട്ട് കാണാൻ പറ്റും. Alisson ഉം Ederson ഉം ഇല്ലാത്ത സ്ഥിതിക്ക് Bento ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. പക്ഷേ അടുത്ത വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിലേക്ക് ഹ്യൂഗോ സൗസയെ കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അടുത്ത കളിയിൽ സൗസയെ ഇറക്കും. എന്താ കാരണം? കഴിഞ്ഞ വേൾഡ് കപ്പിലൊക്കെ Brazil ആ ഒരു ഷൂട്ടൗട്ടിൽ മികവ് കാണിക്കാൻ പറ്റുന്ന ഒരു ഗോളി ഇല്ലാത്തത് തിരിച്ചടിയായിരുന്നു. അത് മാറ്റാൻ വേണ്ടി അങ്ങനെ ഷൂട്ടൗട്ടിൽ ഇപ്പോൾ Brazil ഇൽ ഏറ്റവും മികച്ച രൂപത്തിൽ പെനാൽറ്റി സ്റ്റോപ്പർ എന്ന രൂപത്തിൽ നിലനിൽക്കുന്ന താരമാണ് Hugo Souza. സൗസയെ സ്ക്വാഡിലേക്ക് എടുക്കുന്നു. അതാണിപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ ലക്ഷ്യങ്ങളും അടുത്ത വേൾഡ് കപ്പിനാണ്. വളരെ കുറഞ്ഞ സമയമേ ടീമിനെ ഒരുക്കാൻ അദ്ദേഹത്തിന് കിട്ടുന്നുള്ളൂ. പക്ഷേ Ancelotti മാജിക്ക് കാണിക്കാൻ തന്നെ തയ്യാറായി തീരുമാനിച്ചിരിക്കുകയാണ്. അത് സംഭവിക്കുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുകയാണ്. അതിൻ്റെ തുടക്കം ഇതൊരു പുതിയ സൈക്കിൾ പോലെ കാണണം. വേൾഡ് കപ്പ് ക്വാളിഫയറിൽ അദ്ദേഹത്തിന് ആകെ വളരെ കുറഞ്ഞ സമയം എന്ന് പറഞ്ഞാൽ നാല് കളികൾ മാത്രമാണ് ടീമിനെ കളിപ്പിക്കേണ്ടി കളിപ്പിക്കേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു പുതിയ സൈക്കിളായിട്ട് കാണണം. ഇവിടം മുതൽ വേൾഡ് കപ്പ് വരെ അങ്ങനെ തന്നെയാണ് കോച്ച് എടുത്തിരിക്കുന്നത്. അതനുസരിച്ച് ഇന്ന് സൗത്ത് കൊറിയയെ തകർത്തുകൊണ്ട് Brazil തുടങ്ങും എന്ന പ്രതീക്ഷയോടുകൂടി ആരാധകർ കാത്തിരിക്കുന്നു. സമയം മറക്കണ്ട, വൈകിട്ട് ഇന്ത്യൻ സമയം നാല് മുപ്പതിനാണ് കളി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.